ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴയൊന്നും ഉണ്ടായില്ല, നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങൾ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഇലക്കറി പരിചയപ്പെടുത്തണ്ടോ. ഞങ്ങൾ ഞങ്ങൾ സാധാരണ നമ്മുടെ മലപ്പുറംകാരിലൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന സംഭവം തന്നെയാണ്. ഇതിന് കഞ്ഞിത്തുക എന്നാണ് ഞങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ഇതിന് ചൊറിയണമെന്നോ വേറെ എന്തൊക്കെയൊക്കെയോ പേരുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പേരറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ താളിപ്പ് എന്ന് പറഞ്ഞാൽ അത്ര ടേസ്റ്റാണ് കേട്ടോ. തോരനൊന്നും ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. ഇത് എന്ത് വെന്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു കൊഴുപ്പ് മാതിരിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോ ഒട്ടും ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല വെന്ത് കഴിഞ്ഞാൽ. അല്ലാതെ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒന്ന് മുട്ടിക്കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലായിരിക്കും കേട്ടോ. അതാണ് സുരേട്ടൻ രണ്ട് കയ്യിലും ഗ്ലൗസൊക്കെ ഇട്ട് കവറിലേക്ക് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഇത് ഇന്നത്തെ കാലത്തെ കുട്ടികൾ ഇലക്കറികളൊക്കെ കഴിക്കാൻ പൊതുവേ മടി കാണിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഇലക്കറി ഒന്ന് ഉണ്ടാക്കി കഴിപ്പിക്കുകയാണെങ്കിൽ അവർ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങി കഴിക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കാണാനുണ്ട്. ഇത് അടുത്ത വീടുകളിലൊക്കെ ഇഷ്ടംപോലെ എല്ലാവരും ഉപയോഗിക്കാറുണ്ട് കേട്ടോ ഞങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, നല്ല ടേസ്റ്റാണ്, ഒന്ന് കഴിച്ച് നോക്കണം. അപ്പം ഞങ്ങളിതാ ഒരു കവർ നിറയെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്തിന് അത് തിരിച്ചിങ്ങനെ ഇലയുടെ പിന്നിൽ പുഴുക്കളോ പ്രാണികളോ ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക കൂടി ചെയ്താൽ ഒന്നുകൂടി എളുപ്പമാവും. അല്ലാതെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കൈയിട്ടൊക്കെ തട്ടി മേലെയൊക്കെ തട്ടുകയാണെങ്കിൽ നല്ല ചൊറിച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ സുരേട്ടൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് പോലും അവിടെ ഇവിടെയൊക്കെ തട്ടി ചൊറിച്ചിലുണ്ട്. പിന്നെ നന്നായിട്ട് കൊതുകും ഉണ്ടായിരുന്നു കേട്ടോ. അത് ആ ഒരു കവറ് നിറച്ച് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതും കൊണ്ട് തിരിച്ച് പോരുകയാണ്. അപ്പോൾ നമ്മുടെ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ ഒരുപാട് ഇലക്കറി കഴിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ എന്താ പറയുക, കഞ്ഞിത്തുക മാത്രമല്ല കേട്ടോ, നമുക്ക് കഴിക്കാനായിട്ട് വേവിച്ച് കഴിക്കാനായിട്ട് പറ്റിയ ഒരുപാട് ഇലക്കറികളുണ്ട്. അപ്പോൾ അതൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എന്തായാലും അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ കഞ്ഞിത്തുക എന്ന് പറഞ്ഞ സംഭവം ഇതാണ് കേട്ടോ. അടുത്തൊന്നും കൂടി കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും എന്താണ് സംഭവം എന്ന്. ഇതിലിങ്ങനെ ഇടയ്ക്ക് പൂവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇലകളെടുത്ത് ഒരുപാട് അരിയാറൊന്നുമില്ല കേട്ടോ. ഞാൻ ഇലകൾ മാത്രം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അരിയുമ്പോഴൊക്കെ നമ്മൾ കയ്യിൽ തട്ടി ചൊറിച്ചിൽ വരുന്നുള്ളത് കൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അരിയാത്തത്. അരിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ അരിയണത് നല്ലതായിരിക്കും. മറ്റേതെന്താണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, വെന്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും ഇല. അപ്പം പിന്നെ ഇനി അങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ കത്രിക വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് പിന്നെ കഴുകണത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ പാത്രത്തിലിട്ട് നമ്മൾ എന്താ പറയുക, തവിയോ സ്പൂണോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി കഴുകിയെടുക്കുകയാണ് ചെയ്യാറ്. കൈ വെച്ച് ഞാൻ ചെയ്യാറില്ല. എനിക്കാണെങ്കിൽ ഇതിൽ ചെറുതായിട്ടൊന്ന് തട്ടിക്കഴിഞ്ഞാൽ തന്നെ നല്ല ചൊറിച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ വെന്ത് കഴിഞ്ഞാൽ ഈ ഒരു പേടി വേണ്ട കേട്ടോ, ഒരിക്കലും ഇത് ചൊറിയൊന്നുമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെ. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്. കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ച് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഞാനിങ്ങനെ കുറച്ചധികം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല കവറിലൊക്കെ കെട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പോഴുണ്ടാക്കാൻ മാത്രം കുറച്ചെടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും കഴുകണ രീതി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കയ്യിൽ തട്ടാതൊക്കെ കഴുകിയെടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇലയൊക്കെ തിരിച്ചു മറിച്ചൊക്കെ നോക്കണത് നല്ലതാണ്. മഴക്കാലമല്ലേ, ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഇലക്കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണത്. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ ആവശ്യമായ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് ഉണക്കമുളകും ചെറിയ ഉള്ളിയും മാത്രം. നേരത്തെ ഞാൻ മുരിങ്ങയില താളിപ്പുണ്ടാക്കിയ പോലെ തന്നെ ചില ആൾക്കാർ വെളുത്തുള്ളിയൊക്കെ ചേർക്കുമായിരിക്കും. പക്ഷേ ഞാൻ വെളുത്തുള്ളിയൊന്നും ചേർക്കാറില്ല. നമ്മൾ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണിപ്പോൾ. എന്നാലും നമ്മുടെ ഈ താളിപ്പിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ എല്ലാ താളിപ്പുകളായാലും നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയായിരിക്കും നന്നാവുക കേട്ടോ. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ വെച്ച് എണ്ണ ചൂടായി നമ്മൾ ഈ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ നിറം ആവണ വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം നല്ലത്. അതിലേക്ക് നമ്മൾ മുളക് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മുളകും നന്നായി ഒന്ന് വെന്ത് കിട്ടിക്കോട്ടെ. പിന്നെ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ താളിപ്പുകൾക്കെല്ലാം നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാവും. ഈ ഇതിനും അതുപോലെ തന്നെ കഞ്ഞിവെള്ളമാണ് നല്ലത്. പക്ഷേ ഞാൻ കഞ്ഞിവെള്ളം ഇല്ലാത്തതിനെ കൊണ്ട് സാധാരണ നമ്മൾ പച്ചവെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ നന്നായി മൂത്ത് വന്നിട്ട് അതിലേക്ക് നമ്മൾ സാധാരണ എല്ലാ താളിപ്പുകളും ഉണ്ടാക്കണ പോലെ തന്നെ വെള്ളം ഒഴിക്കുക, തിളച്ച് വരുമ്പോൾ ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മൾ നന്നായി തിളച്ച് വരുന്ന സ്ഥ നേരം ഈ ഇലകൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഇലകളുള്ള സമയത്ത് പൊങ്ങിയിരിക്കും, നമ്മൾ അരിയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇളക്കി എല്ലായിടത്തും എത്തിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ അടിവശം പെട്ടെന്ന് വേവ്, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ എല്ലായിടത്തും ഇളക്കി എത്തിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ രണ്ടോ മൂന്നോ മിനിറ്റ് നേരം വേകുമ്പോഴേക്ക് ഇതാ നല്ല സൂപ്പർ താളിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം കൂട്ടി ഒരുപാട് ചോറുണ്ണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കണം, ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അതെന്താണെന്ന് പറയുക, ഒരുപാട് ചാറോട് കൂടിയ ഒരു താളിപ്പായതുകൊണ്ട് കുറേ കോരി ഒഴിച്ച് ഇങ്ങനെ ചോറിൽ കുഴച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.